നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഞാൻ സുനീഷ് തമ്പാൻ. ഇന്ന് നമ്മുടെ 45-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ഡേറ്റ് 27/12/2023. അതായത് ഇന്നത്തെ ആ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9ൻ്റെയും 7ൻ്റെയും കൂടിച്ചേരലാണ്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള എനർജിയുടെ കൂടിച്ചേരലാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് പറയാം. പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ പറയാം: 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. ഇതാണ് നമ്മളുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ. ഓക്കെ, അപ്പോൾ ഇന്ന് 9ൻ്റെ കുറേ എനർജി ഉണ്ട് അല്ലേ? 9-ാം തീയതി ജനിച്ചവർ 9ൻ്റെ എനർജിയാണ്. 18-ാം തീയതി ജനിച്ചവരാണ് 27-ാം തീയതി ജനിച്ചവർ. എങ്ങനെയാണ് ഇത് വരുന്നത് വെച്ചാൽ 2 + 7 9 എന്നുള്ളത്. അപ്പോൾ 27-ാം തീയതി ജനിച്ച ആൾക്കാരുടെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ക്വാളിറ്റീസാണ് ഞാൻ ഇന്ന് പിന്നെ പറയുന്നത്. ഒപ്പം നിങ്ങളുടെ ഫോണിങ്, നിങ്ങളുടെ കോളിങ്ങിനുള്ള മറുപടി. ഓക്കെ, അപ്പോൾ 27 എന്നാൽ നമ്മൾ ആദ്യം ആ ഒരു വ്യക്തിത്വം ജനിച്ച ആളുടെ ആ 27-ൻ്റെത് മറ്റുള്ളവരെ എന്താ പറയുക എപ്പോഴും പ്രചോദിപ്പിക്കുന്ന ഒരു എനർജി ആയിരിക്കും. അതായത് അവരുണ്ടെങ്കിൽ മറ്റു കൂടെയുള്ളവർ കുറച്ച് ഡള്ളാണെങ്കിലും അവരെയൊക്കെ ആക്റ്റീവാക്കാനുള്ള വളരെ ഒരു എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. പൊതുവേ ഞാൻ 9നെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 9 എന്നാൽ സർവ്വസേനാധിപൻ്റെ എനർജിയാണ്. ഇപ്പം ഞാൻ രാജകൊട്ടാരവുമായിട്ട് കുറേ എനർജീനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 1നെ രാജാവാണെങ്കിൽ 2നെ പിന്നെ രാജ്ഞിയാണ്, 3 രാജഗുരുവാണ്, 4 ഗുപ്തചാരനാണ്, 5 രാജകുമാരനാണ്, രാജാവിൻ്റെ മകൻ, 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് രാജകൊട്ടാരത്തിലെ നർത്തകിയാണ്, 7 അന്തപുര സ്ത്രീകളാണ്, 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ജഡ്ജാണ്, എങ്കിൽ 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസേനാധിപനാണ്.
ഹലോ ഹലോ,
അങ്ങനെ സർവ്വസേനാധിപൻ്റെ എനർജീനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്, 9 എന്ന എനർജി.
ഇതെന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലായി.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ കോൾ നമുക്ക് വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, കൊടുങ്ങല്ലൂരിൽ നിന്നാണ്.
കൊടുങ്ങല്ലൂരിൽ നിന്ന് അല്ലേ? ആരാണ് വിളിക്കുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്ന്?
ആ, കൊടുങ്ങല്ലൂരിൽ നിന്ന്. എൻ്റെ പേര് ഷെരീഫ.
ഷെരീഫ. ഓക്കെ, ഷെരീഫൊക്കെ എന്താണ് അറിയേണ്ടത്?
ആ
ഷെരീഫിക്ക് ആരെയാണോ?
ആ, മകൻ്റെ അറിയാനാണ്.
മകൻ. ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ മകൻ്റെ.
8
8
8 3/5/1998.
8/5/1998.
അല്ല, തെറ്റി. 3/5.
3/5. Okay okay, 3.
ആ, 3/5/1998.
ആ അതെ അതെ, നമ്പർ മാറിക്കഴിഞ്ഞാൽ ആളുടെ സ്വഭാവം എല്ലാം മാറും അപ്പോൾ നമ്മുടെ കണക്കിൽ. ഓക്കെ, 3/5/1998.
ആ, ഇല്ല ഇല്ല, ഇത് കറക്റ്റാണ്.
ഓക്കെ, 98.
3/5/1998.
പേര് പറയൂ മകൻ്റെ.
മുഹ്സിൻ മജീദ്.
എന്താണ്?
മുഹ്സിൻ.
മുഹസിൽ. ഓക്കെ,
ആ, ആ.
മജീദ് അല്ലേ?
ഓ,
മജീദ് എന്നല്ലേ പറഞ്ഞത്?
മനസ്സിലായില്ല.
മുഹസിൽ മജീദ് എന്നല്ലേ പറഞ്ഞത്?
ആ ആ മൂസിൻ മജീദ്.
ആ, ഒന്ന് സ്പെല്ലിങ് കൺഫേം ചെയ്യാം. MUHSIL അല്ലേ? അങ്ങനെയല്ലേ സ്പെല്ലിങ്?
ആ ആ
പിന്നെ മജീദ് MAJEED Majeed.
ആ ആ EED.
Okay, വേറെ ഓക്കെ.
ആ
ഇനി ഇത് കഴിഞ്ഞിട്ട് വല്ല ഇനീഷ്യൽ വല്ലതും ഉണ്ടോ?
ഓ ആ KM.
KM. Okay,
ആ Muhsin Majeed KM.
ഒന്ന് Okay okay, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. ഹോൾഡ് ചെയ്യ്,
Okay okay. ആ ഹോൾഡ് ചെയ്യണോ?
ഒന്ന് ഹോൾഡ് ചെയ്യേ, ഞാൻ നോക്കട്ടെ, വെയിറ്റ് ചെയ്യേ.
ആ ആ ആ
ഓക്കെ. അപ്പോൾ
ആ ഹലോ.
ഇത് പറയാനുള്ളത് മകൻ്റെ പേഴ്സണാലിറ്റി നമ്പർ 3, ലൈഫ് പാത്ത് നമ്പർ 8 ആണ്.
ആ
അപ്പോൾ ഈ പേരിൻ്റെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് എനർജിയാണ്, അതിന് ബെസ്റ്റ് എന്ന് പറയാനില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു എനർജി, അതാണിപ്പോൾ ഇതിൽ പറയാനുള്ളത്.
ആ ആ ആ
മുഹ്സിൽ മജീദ് KM എന്നുള്ളത്.
ആ ആ
പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്ന പേരിനെ നമുക്ക് ലക്കിയസ്റ്റ് ആക്കാനാണോ എന്താണ് വിളിച്ചത്?
ആ അല്ല, മൂസ് പേരിന്റെ ഇതാണല്ലേ, വിസ്മയാണല്ലേ?
ഏതാണ്?
പേരില് വ്യത്യാസം വരുത്തുന്ന ഇതാണല്ലേ?
ആ പേരിൽ നമുക്ക് കുറച്ച് വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഈ പിന്നെ മുഹ്സിൽ മജീദ്
ആ ഇല്ല, പേരില് അങ്ങ് മാറ്റണമെന്നില്ല. അവരെ പറ്റി എന്തെങ്കിലും അറിയാനാണ് ആഗ്രഹിച്ചത്.
അറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ പറയാം. അതിൻ്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആ ആ ആ
ഈ പൊതുവേ പിന്നെ ഈ ഒരു എനർജി വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പം ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ ഇതിൽ കാണുന്നു.
ആ ആ ആ ആ
കാരണം 8 എന്ന ശനിയുടെ എനർജി നമ്മുടെ ലൈഫ് പാത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ച് മന്ദഗതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ പേരിൻ്റെ അത് പിന്നെ പൊതുവെ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോഴേക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം.
ആ ആ
വിദ്യാഭ്യാസപരമായിട്ട് എന്തുവരെ പഠിച്ചു? അപ്പോൾ
അയാള് +2 പാസ്സായി ഡിഗ്രിക്ക് ചേർന്നപ്പോ ആക്കേ ഒരു കൈമേലൊരു ആക്സിഡന്റ് പറ്റി, അങ്ങനെ ഡിഗ്രി അവിടെ വെച്ച് ആദ്യ ഒരു വർഷം പഠിച്ചുള്ളൂ, പിന്നെ അത് പഠിച്ചില്ല.
നിർത്തേണ്ടി വന്നു അല്ലേ? ആ ഹാ ഹാ. എങ്കിലും പിന്നെ
ആ അപ്പൊ ഒരു ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വന്നു.
ഇനി പഠിക്കാൻ വേണ്ടി പറ്റില്ലേ? ശ്രമിക്കുന്നില്ലേ?
ഓ ആ ഇല്ല, ഇനിയിപ്പോ ആൾക്കിപ്പോ 25-ാമത്തെ വയസ്സാണ്.
അതെ, 25 മാസം എങ്കിലും പൂർത്തിയാക്കാം. പഠനം വേണം, പറ്റുമെങ്കിൽ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആ പിന്നെ ആള് ഈ സ്പോർട്സിന്റെ ഒക്കെ ആളാർന്നു.
അതിൽ നിന്നൊക്കെ ആളാ ഒരു നല്ലൊരു നിലയിലെത്തേണ്ട ആളായിരുന്നു.
അതെ
പക്ഷെ ആള് പെട്ടെന്ന് ആള് ആ
അതെ, അത് അതാണ് അതെ, ഈ നമ്മളെ ഈ പേഴ്സണാലിറ്റി ലൈഫ് പാത്തിൽ ശനിയുടെ എനർജി ഉണ്ട്. അപ്പോൾ അതിനൊരു ഏറ്റവും സ്മൂത്തായിട്ടുള്ള പേരാണ് വേണ്ടത്.
ആ
അപ്പോൾ ഇല്ലെങ്കിൽ എന്തല്ലോ ഇതുപോലെയുള്ള തടസ്സങ്ങളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ആ
അതും പിന്നെ എല്ലാറ്റിനും കാലതാമസം. അതിപ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്തിൽ അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, കാലതാമസം അതിൽ മെയിനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കാര്യങ്ങൾക്കെല്ലാം. അപ്പോൾ അതിൽ ഇപ്പോൾ പേരിൽ മാറ്റേണ്ട വരും.
ആ ആ
നമ്മൾ ന്യൂമറോളജി പ്രകാരം ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം കൃത്യമായിട്ടുള്ളൊരു പേര് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തടസ്സങ്ങളും ഇതും മാറ്റിയിട്ട്, കാരണം തീർച്ചയായിട്ടും പിന്നെ ഒരു തടസ്സമുണ്ട് ആ ഡേറ്റ് ഓഫ് ബർത്തിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ആ ആ ആ ഉവ്വ.
അപ്പോൾ ആ കാര്യത്തിനെ ഒന്ന് സ്മൂത്താക്കി എടുക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു പേര് കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് അതിനനുസരിച്ചിട്ട് കാര്യങ്ങളിൽ മാറ്റം വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നും മാറാതെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വെയിറ്റ് ചെയ്യുന്നേ വേണ്ടി വരും.
ആ
അപ്പോൾ അത് അനുകൂലമായിട്ട് വരണം എന്നും ഇല്ല ഇനി വരുന്നത്.
ആ
അപ്പോൾ നമ്മൾ കാര്യങ്ങൾ മാറ്റുക, അപ്പോൾ കർമ്മഫലവും മാറും.
ഉവ്വ.
അപ്പോൾ ഇതാണ് ഞാൻ പറയാനുള്ളത്.
ആ ആ
അതുപോലെ പിന്നെ കുറച്ച് കഷ്ടത അനുഭവിക്കാനുള്ള യോഗം, അതൊക്കെയാണ് അതിൽ പറയേണ്ടത്. അപ്പം ഇതിൻ്റെ മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും 3ഉം 5ഉം മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പറാണ്.
ഉവ്വ.
എന്നിരുന്നാലും പേരിൻ്റെ എനർജി 3-ൽ കൊണ്ടുവരുന്നതിനെ കൊണ്ട് വലിയ ഗുണങ്ങൾ സാധ്യതയില്ല.
ആ
ഓക്കെ
ഉവ്വ.
ഓക്കെ, ഇന്നും ഏതെങ്കിലും കാര്യങ്ങളുമായിട്ട് പഠിക്കാനോ ആ പേരിനെ ഒന്ന് റെഡിയാക്കിയിട്ട് ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ തീക്ഷ്ണമായിട്ടൊന്ന് പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഠിക്കുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസം കൊണ്ട് തന്നെ പുതിയ ഒരു മേഖലയിലേക്ക് ഇറങ്ങുവാനും സാധിക്കും.
ആ ആ ആ ആ
മനസ്സിലായോ? ഇപ്പം പഠിക്കാനെങ്കിലും എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ രീതിയിലേക്ക് ഇറങ്ങിക്കോളൂ. ഇനി പ്രായം അങ്ങനെ ആയെന്ന് നോക്കണ്ട, അതാണ് ഇതിൽ കാണുന്നത് മെയിനായിട്ട്.
ആ
അപ്പോൾ നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് ഇപ്പം പഠിക്കാൻ ഇറങ്ങി ആ ഏരിയയിൽ നമുക്ക് കൂടുതൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇഷ്ടംപോലെ കോഴ്സ് ഉണ്ട്, ഇനി പ്രായം കൂടിയാലും കുറഞ്ഞാലും.
ഉവ്വ.
അപ്പോൾ അത് പഠിച്ചിട്ട് അതിലേക്ക് ഇറങ്ങി.
ആ ഉവ്വ.
ഇപ്പോൾ സ്പോർട്സിൻ്റെ തന്നെ ട്രെയിനറായിട്ട് പഠിക്കാം, ജിം ട്രെയിനറോ അല്ലെങ്കിൽ കോച്ച് ട്രെയിനറോ, അങ്ങനെ ഇതുപോലെ കുറേ സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഫലം ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ ആ പേരിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ വലിയ മാറ്റം തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും.
ആ ആള് 24 ഭയങ്കര കഷ്ടത, ആൾക്ക് ഭയങ്കര ഒരു ഉയർച്ചയില്ല. പല ജോലിയിലും ഇതായി, ഇപ്പോഴും ഒരു ഉയർച്ചയിൽ എത്തുന്നില്ല ആള്.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് അതാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങൾ നെഗറ്റീവ് അടിക്കാൻ കഴിയില്ലെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഡേറ്റ് ഓഫ് ബർത്തിൽ കാലതാമസം എന്ത് തുടങ്ങുമ്പോൾ കാലതാമസം അതിൽ കാണാനുണ്ട്. അപ്പോൾ എന്താ, ആ പേരിനെ ബെസ്റ്റ് ആക്കുക, അതാണ് നമുക്ക് ന്യൂമറോളജിയിൽ ചെയ്യാനുള്ളത് കേട്ടോ.
ആ ആ
അപ്പോൾ അതൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പേരിനെ ഒരു ഭാഗ്യദായകമായിട്ടുള്ള പേരാക്കുക.
ഉവ്വ. ആ
അപ്പോൾ കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
ഉവ്വ.
അതുപോലെ ഒരു കാര്യത്തിലേക്ക് പഠിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു കാര്യത്തിലേക്ക് പഠിക്കാൻ ഒരു സ്കില്ല് എടുത്തു കഴിഞ്ഞിട്ട് അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാവും.
അപ്പൊ ഇത്
അതാണ് ഇതിൽ കാണുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. കൊടുങ്ങല്ലൂരിൽ നിന്ന്.
ആ, thank you.
Okay, കൊടുങ്ങല്ലൂരിൽ നിന്ന്
ആ.
മുഹസിൽ മജീദിൻ്റെ അമ്മയാണ് വിളിച്ചത്. ഓക്കെ, ഉമ്മയാണ് വിളിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പിന്നെ 27-നെ കുറിച്ചിട്ടാണ്. 27-ൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ എപ്പോഴും പ്രചോദിപ്പിക്കുന്ന ഒരു എനർജിയാണ് എന്ന് ഞാൻ പറഞ്ഞു 27 എന്നുള്ളത്. അതുപോലെ സർവ്വസേനാധിപൻ്റെ എനർജിയാണ്, എപ്പോഴും ആക്റ്റീവ്, ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഈ 27. പിന്നെ ഏത് കാര്യത്തിനെയും ഒരു നയതന്ത്രപരമായിട്ട് ഇടപെടാൻ, ഏത് കാര്യത്തിനോടും എന്താ പറയുക, അതിൻ്റെ അതേ ആ പ്രൊഫഷണൽ രീതിയിൽ ഇടപെടാനുള്ള ഒരു കഴിവും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം, കല, നിയമം, അതുപോലെ സ്പോർട്സ്, അത് പിന്നെ അതുകൂടാതെ പിന്നെ പോലീസ്, പട്ടാളം, അതുപോലെയുള്ള ജോലി, ഇതിലൊക്കെ ഇവർക്ക് തിളങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഇവർ എപ്പോഴും ആക്റ്റീവായിരിക്കും. ഒരു നിമിഷം പോലും എന്താ പറയുക മടി പിടിച്ചിരിക്കാനുള്ള ഒരു എനർജി അല്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, 27 ആണെങ്കിലും അപ്പുറം ലൈഫ് പാത്ത് ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് പ്രകാരം, അതായത് 27/12/2023 പ്രകാരം എല്ലാം കൂട്ടുമ്പോൾ 7 വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി വേറെയാണ്. അപ്പം മാസം 27 ആണെങ്കിലും മാസത്തിൻ്റെ എനർജിയും വർഷത്തിൻ്റെ എനർജിയും തീർച്ചയായിട്ടും മാറും. അപ്പോൾ ലാസ്റ്റ് നമ്പറും മാറും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വേരിയേഷനും ഉണ്ടാകും. അതുപോലെ പേരെങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിലെന്ത് ഗുണങ്ങൾ ഉണ്ടെങ്കിലും ചിലപ്പം ഡേറ്റ് ഓഫ് ബർത്തിൽ ദോഷം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ ആദ്യം വന്ന ഒരു കോളിൽ ഒരു കാലതാമസം എന്നുള്ളത് പിന്നെ പ്രകടമായി കാണുന്ന ഒരു ഗുണമായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നമുക്കെന്താ, ഏറ്റവും വേഗതയിൽ കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള പേര് വെച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമ്മൾക്ക് എന്ത് പിന്നെ എനർജി കുറവാണ് അല്ലെങ്കിൽ എന്ത് എനർജിയാണ് എക്സ്ട്രാ അധികമായിട്ടുള്ളത്, അത് മനസ്സിലാക്കിയിട്ട് വേണം ഒരു കൃത്യമായിട്ടുള്ള പേര് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമ്മൾ അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ,
ഇത് പാലക്കാട് നിന്നാണ് പ്രിയ സംസാരിക്കുന്നത്.
പാലക്കാട് നിന്ന് അല്ലേ? ഓക്കെ, മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
മകന്റെ
ഓക്കെ, പറഞ്ഞോളൂ, മകൻ്റെ പേര് പറയും.
ശ്രീജിത്ത് ജി.
ശ്രീജിത്ത്. ശ്രീജിത്ത്, പിന്നെ സെക്കൻഡ് നെയിം ഇനീഷ്യൽ കെ എന്താണ്?
അവന്റെ കാര്യങ്ങൾ അറിയാം, ജോലിന്റെത്.
അതെ, അതന്നെ. അല്ലെ, സെക്കൻഡ് നെയിം എന്താണ്, ഇനീഷ്യൽ എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അടുത്ത ഒരു ലെറ്റർ?
ശ്രീജിത്ത് ജി ആണ്.
G G. Okay, Sreejith G. Okay, date of birth പറയൂ ശ്രീജിത്ത് ജിയുടെ.
ഡേറ്റ് ഓഫ് ബർത്ത് 18/2/2004.
2/2004, 18/2/2004. ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
ഹലോ, കേൾക്കാമോ?
ആ, പറയൂ സാർ.
ഓക്കെ. പേഴ്സണാലിറ്റി നമ്പർ 9, life path number 8 ആണ്. 9ൻ്റെയും 8ൻ്റെയും കൂടിച്ചേരലാണ്, വലിയ രണ്ട് സംഖ്യകളാണ് പിന്നെ എനർജി പ്രകാരം ഉള്ളത്. അപ്പോൾ പേര് ശ്രീജിത്ത് ജി എന്നുള്ളത് അപ്പോൾ ഒരു ചന്ദ്രൻ്റെ എനർജിയിൽ വരുന്ന ഒരു പേരാണ്. അപ്പോൾ അത് ഇത്രയും വലിയൊരു എനർജിക്ക് യോജിക്കുന്ന ഒരു പേര് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഓക്കെ. ഹലോ
ലൈനിൽ തുടരുക. आप जिस व्यक्ति से बात कर रहे हैं।
ഹലോ. ആ ഓക്കെ, എന്തോ നമ്പർ അല്ല, എന്താ പറയുക, മൊബൈൽ ഹോൾഡായിട്ടായിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അറിയാണ്ട് ബട്ടൺ ഞെക്കിയതായിരിക്കാം. എന്നിരുന്നാലും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഇവിടെ 9 8-ലാണ് പിന്നെ പേഴ്സണാലിറ്റിയും ലൈഫ് പാത്തും പറയുന്നത്. ഇന്ന് 9നെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 9ൻ്റെ ഗുണങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഗുണത്തിനെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന എനർജി അല്ല ലൈഫ് പാത്തിലുള്ളത്. അതിന് കുറച്ച് തടസ്സങ്ങൾ വരുന്ന പേരാണ്, എനർജിയാണ് ലൈഫ് പാത്തിലുള്ളത്. ഒപ്പം പേരിൻ്റെ കാര്യത്തിലും അതുപോലെയാണ്. ശ്രീജിത്ത് ജി എന്നത് കുറച്ച് എന്താ പറയുക, അത്ര സപ്പോർട്ടീവ് അല്ലാത്ത എനർജിയിലാണത് ഉള്ളത്. ഓക്കെ, അപ്പോൾ പേരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും 29-ലാണ്, അതും സ്യൂട്ടായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആദ്യം തന്നെ ആ പേരിനെ ഒന്ന് ബെസ്റ്റാക്കുക. ശ്രീജിത്ത് എന്നോ അല്ലെങ്കിൽ ജി എന്നുള്ളതോ ഒന്നും പിന്നെ അതിലേതാണ് മോശം എന്ന് അത് നോക്കിക്കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഏത് ലെറ്ററാണ് മാറ്റേണ്ടത്, ഏത് ലെറ്ററാണ് എക്സ്ട്രാ ഇനി ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് തീർച്ചയായിട്ടും പേരിനെ ബെസ്റ്റാക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, തടസ്സങ്ങൾ ഉണ്ട് ഇതിൽ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, പേരിനെ റെഡിയാക്കുക. വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല, എളുപ്പമാണ് ഇപ്പോഴത്തെ കാലത്ത് പേരൊക്കെ റെഡിയാക്കാൻ. Welcome back to പേരിൻ്റെ വിസ്മയം. നമുക്കൊരു കോൾ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
നമസ്കാരം, ഞാൻ കൊല്ലത്തുനിന്ന് രാധാകൃഷ്ണൻ, പുനലൂർ.
കൊല്ലത്ത് നിന്ന് രാധാകൃഷ്ണൻ. ഓക്കെ, ആരുടെ കാര്യം അറിയാനാണ്?
അപ്പോൾ മോളുടെ കാര്യമാണ്.
ഓക്കെ, മോളുടെ date of birth പറയും.
ഡേറ്റ് ഓഫ് 2005 മെയ് 20.
2005
Anupama R.
20. അപ്പോൾ 20/5/2005 അല്ലേ? ഓക്കെ, അനുപമ ആർ. ആ ഓക്കെ, അനുപമ ആർ പേര് അല്ലേ? ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ഹലോ, കേൾക്കാമോ?
ആ കേൾക്കാം, പറഞ്ഞോളൂ സാർ.
പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് number 5 വരുന്നത്. രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും കൂടിച്ചേരലാണ്.
ഓ ഓ
അപ്പോൾ പിന്നെ പേര് ൻ്റെ എനർജി വരുന്നത് ഒന്നിൻ്റെതാണ്. അപ്പോൾ നമുക്കൊരു എബോ ആവറേജ് ആയിട്ടേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ആ
അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് പേരിൻ്റെ എനർജി. അപ്പോൾ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, എബോ ആവറേജ് തന്നെയാണ് അതിൽ പറയേണ്ടത്.
ഓക്കെ.
പിന്നെ എന്താ പറയുക, ഇതിൻ്റെ മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പർ എപ്പോഴും 6ആണ്. 6-ൻ്റെ എനർജിയിൽ വരുന്നതാണ് ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പർ എന്ന് പറയാനുള്ളത്.
ഓ
അതുപോലെ 5ഉം ലക്കിയസ്റ്റാണ്.
ഓ
പിന്നെ അതിൻ്റെ ഒരു സെക്കൻഡായിട്ട് പറയാൻ പറ്റുന്ന ഒരു നമ്പറാണ് 1. അപ്പോൾ അങ്ങനെയുള്ള ആ ഒന്നിൻ്റെ തന്നെ ഒന്നിൻ്റെ തന്നെ കുറേ നമ്പേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എങ്കിലും ഒരു ആവറേജ് ആയിട്ടുള്ള എനർജിയിലുള്ള ഒരു പേരാണ് ഇപ്പോൾ ഉള്ളത്. വേറെ എന്താണ് അറിയേണ്ടത് കൂടുതലായിട്ട്?
ഓ അല്ല, അപ്പം ഇതിൻ്റെ അത് BSc നേഴ്സിങ്ങിൻ്റെ ഇപ്പം ചേർന്നിരിക്കുവാണ്.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എങ്ങനെയുണ്ട് വേർച്ചതായിട്ട്?
ഓ എങ്ങനെയാണ്? ഓക്കെ ഓക്കെ. ഞാൻ തീർച്ചയായിട്ടും കെയറിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ നന്നായിട്ട് തിളങ്ങാൻ പറ്റുന്ന എനർജി തന്നെയാണ് ഇവരുടെ എനർജി.
ഓക്കെ.
അപ്പോൾ ഈ പേരിൽ അതിൻ്റേതായ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് അതിൽ. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടി ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്.
ആ
അതുകൊണ്ട് ആ പേരിൻ്റെ എനർജിയിൽ ഓക്കെ, അതിനെ കൺട്രോൾ ചെയ്യാനും അത് എന്താ പറയുക, സ്വന്തം കാര്യം നേടിയെടുക്കാനൊക്കെയുള്ള എനർജി അത് ഇതിൽ പേരിലും ഉണ്ട്.
ആ
അപ്പോൾ കുറച്ച് പിന്നെ ഒരു ക്രമമായിട്ടുള്ള ഉയർച്ച നമുക്ക് പ്രതീക്ഷിക്കാം കാര്യങ്ങളിൽ.
ഓക്കെ.
ക്രമമായിട്ടുള്ള ഉയർച്ച, ഒരു പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇല്ലെങ്കിലും പിന്നെ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി ആഗ്രഹിക്കുന്ന പോലെ ഉയർന്ന് പോകാനൊക്കെ ഇതിൽ സാധിക്കും കേട്ടോ.
ആ ആ ശരി.
അതാണ് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി തീർച്ചയായിട്ടും ഇവരെ പോലെ എന്താ പറയുക, ഈ പ്രത്യേകിച്ച് നേഴ്സിംഗ് അതുപോലെയുള്ള ഇതിലൊക്കെ ഉയരങ്ങളിലേക്ക് നന്നായിട്ട് പോകാൻ വേണ്ടി പറ്റും ആ ഒരു എനർജി.
അതാ നമ്മൾ തെരഞ്ഞെടുത്ത വഴി ശരിയാണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു ഞാൻ.
അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും തിരഞ്ഞെടുത്ത വഴി കൃത്യമായിട്ടുള്ള വഴിയാണ്. കാരണം അവർക്ക് അതിൽ വളരെ ശോഭിക്കാൻ വേണ്ടി പറ്റും.
ആ
പിന്നെ ഒരു അതിഥി സൽക്കാരം, അതുപോലെ പിന്നെ കഷ്ടപ്പെട്ട് നിൽക്കുന്നവരെ സഹായിക്കാൻ, അവർക്ക് കൃത്യമായിട്ടുള്ള ഉപദേശം, അവരെ സ്വാന്തനിപ്പിക്കാൻ, ഇതിനൊക്കെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ് ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അത് ഹാപ്പിയായിട്ട് തന്നെ ഈ എടുത്ത ഇൻഡസ്ട്രിയിൽ അവർക്ക് തിളങ്ങാൻ പറ്റും, അതിൽ മുകളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകാനും പറ്റും.
ആ
അപ്പോൾ ധൈര്യമായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാം.
ശരി.
ഓക്കെ.
ഓക്കെ.
പിന്നെ 7, 5 ഈ രണ്ട് നമ്പറും പിന്നെ 7 എന്നൊരു നമ്പർ കൂടി ഇതിൻ്റെ കൂടെ എക്സ്ട്രാ പിന്നെ ലക്കിയസ്റ്റ്
7 കേട്ടില്ല സാർ, എന്താ 7?
7 എന്ന ഒരു സംഖ്യ കൂടി ഇതിൻ്റെ കൂടെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. ഓക്കെ ഓക്കെ, അതുകൂടി പിന്നെ ഭാഗ്യത്തിനെ കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ആ ആ
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ,
കൊല്ലത്തുനിന്ന് മിസ്റ്റർ രാധാകൃഷ്ണനാണ് വിളിച്ചത്.
ശരി ശരി.
ഓക്കെ, മകളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് രണ്ടിൻ്റെ എനർജിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഭയങ്കര കെയറിങ്ങും ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ പോലെ അവരെ, കാരണം അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സ്വാന്തനം നൽകുന്ന രീതിയിലുള്ള ഒരു, അതും ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. എല്ലാവർക്കും അത് സാധിക്കില്ല. അതിന് ക്ഷമ വേണം, അതുപോലെ മറ്റുള്ളവരുടെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം. അപ്പോൾ ഇതൊക്കെ വളരെയധികം ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇന്ന് പറഞ്ഞ പേഴ്സണാലിറ്റി 2 and 5. അത് രണ്ടിൻ്റെ ഒരു കോമ്പിനേഷനും വളരെ വളരെ മഹത്തരമായിട്ടുള്ളതാണ്. ഒരു കൃത്യം പേര് വലിയ ദോഷമില്ല, അതുകൊണ്ടാണ് നമുക്കത് കൃത്യമായിട്ട് തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 27-നെ കുറിച്ചിട്ടാണ്. 27-ൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ പ്രവർത്തന മേഖലയെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞു. അതായത് രാഷ്ട്രീയം, മതം, കല, നിയമം, ഇതിലേതിലും ആക്റ്റീവാകും. അവരുടെ ബോഡിയും പിന്നെ സംസാരത്തിലും ആക്റ്റീവാക്കി നിൽക്കേണ്ട ഏത് കാര്യത്തിലും അവർക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് പിന്നെ police, military, air force, navy, ഇതിലൊക്കെ ഇവർക്ക് തിളങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇവർക്ക് എപ്പോഴും തന്നെ ഒരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ.
ഹലോ.
ഹലോ, നമസ്കാരം. ആരാ? പറയൂ, പേര് പറയൂ.
എൻ്റെ മോൻ്റെ പേര് അരുണാബ്.
മോൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഇത് വള്ളിക്കാവ്, കൊല്ലം ജില്ലയുടെ വള്ളിക്കാവ്.
കൊല്ലം. ഓക്കെ, കൊല്ലം വള്ളിക്കാവ്.
കൊല്ലം വള്ളിക്കാവ്.
ഓക്കെ, പിന്നെ മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ മകൻ്റെ.
1/6/2007.
2007. പേര്?
Arunab, ARUNAB, Arunab PS N ശരി.
PM Arunav PM അല്ലേ?
ആ ആ
PS എന്നാണ് പറഞ്ഞത്? PS എന്നാണോ PM എന്നാണോ?
PS Preethi Sunil PS.
S. Okay okay okay, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 7 ആണ്. അപ്പോൾ ഇതൊരു കലാരംഗവും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഒന്നിച്ചുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ഏത് മേഖലയിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ശോഭിക്കാനൊക്കെ പറ്റും.
ആ
അതുപോലെ പേര് നിങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്നത് കുഴപ്പമില്ലാത്ത പേരാണ്. നല്ല ഒരു, അതെ, ഒരു 60% 70% ബെസ്റ്റായിട്ടുള്ള പേര് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അർണാവ്.
ആ അരുണാബ്, ARUNAB, ആ
അർണാവ് അർണാവ്, അതെ, ARUNAV.
ആ
Okay, Arnav
B NAB ARUNAB
B ആണല്ലേ? B, B for B.
B B A B B.
Okay. അങ്ങനെ ആയിക്കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല പേരിൽ.
ആ
ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു പേര്.
ആ
ആ, അപ്പോൾ അതാണ് അതിൽ പറയാനുള്ളത്. എന്താണ് അറിയാനുള്ളത് സ്പെഷ്യലായിട്ട്?
അത് എങ്ങനെ ഉണ്ടെന്ന് അറിയാനോ, വേറെ മാറ്റണമെന്നല്ല അറിയാൻ.
പേരിൽ ഒന്ന് മാറ്റം വരുത്തുന്നത് കൂടുതൽ അനുകൂലമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. ഇപ്പോഴുള്ള പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ എനർജിയിലാണെങ്കിലും അത് ഒന്നിൻ്റെ ഒരു ബെസ്റ്റായിട്ടുള്ള എനർജി അല്ല ഇരിക്കുന്നത്.
ആ ആ ആ
എന്നാലും കുഴപ്പമില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ അതിൽ പറയാനുള്ളത്.
ആ പഠിത്തത്തിലോ സാറേ?
അപ്പോൾ ഈ പിന്നെ
പഠിത്തത്തിലോ?
പഠിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹയസ്റ്റ് ആ രീതിയിൽ പോയില്ലെങ്കിലും മീഡിയം ലെവലിൽ എപ്പോഴും ഉയരാ, അല്ലെ, അങ്ങനെ ഒരു മോശമായിട്ട് ഇല്ല ഒരു എനർജി അല്ല. തീർച്ചയായിട്ടും ഏതെങ്കിലും ഫീൽഡിൽ ഒരു ലീഡർ ആകാനുള്ള എനർജിയാണ് ഉള്ളത്.
ആ എനർജി. ആ
അപ്പോൾ പിന്നെ പൊതുവേ ഒന്ന് എന്ന എനർജീനെ നമ്മൾ രാജ എന്നാണ് പറയാറ്. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ലീഡർ മറ്റുള്ളവരുടെ മുകളിലേ നിൽക്കത്തുള്ളൂ.
ആ
അതായത് ഇനിയിപ്പോൾ ഒരു കമ്പനി കയറി കഴിഞ്ഞാലും അതിൻ്റെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ടോപ്പ് ലെവലിലേക്ക് പോകാനുള്ള ഒരു എനർജി ഉണ്ട്.
ആ
പിന്നെ കൂടാതെ ബിസിനസ്സിലിറങ്ങാം, അതിനും തീർച്ചയായിട്ടും സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്.
ആ
പിന്നെ ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു, ഒരു കലാ മൂല്യമുള്ള എനർജി കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിലേത് ഫീൽഡിലേക്ക് വേണമെങ്കിലും ഇറങ്ങാം. പ്രത്യേകിച്ച് സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ആ ഒരു ക്വാളിറ്റി വെച്ചുകൊണ്ട് മുന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകും. ഇപ്പം ചെറിയ പ്രായമല്ലേ, ഇപ്പം നമുക്ക് അതിൻ്റെ ഗുണമൊന്നും നമുക്കൊരു പ്രകടമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല.
ചെറിയ പ്രായോ?
അതിപ്പോൾ ഒരു ജീവിതത്തിൻ്റെ ഒരു 10-30 വയസ്സിലേക്കൊക്കെ വരുമ്പോഴാണ് കൃത്യമായിട്ട് ആ ഒരു ഗുണം വരും, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇറങ്ങാനും പറ്റുക.
ആ ആ
പിന്നെ എന്തായാലും തീർച്ചയായിട്ടും ഇപ്പോഴും ആ രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോവുക. അതുമായിട്ട് അത് മനസ്സിലായി കഴിഞ്ഞാൽ, ആ രീതിയിലാണ് ഉയരേണ്ടതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുമായിട്ട് തന്നെ മുന്നോട്ട് പോവാം.
പിന്നെ ഒരെണ്ണം കൂടെ പറഞ്ഞാൽ പറ്റുമോ സാറേ നോക്കാൻ മോളെ?
അപ്പോൾ അത് പിന്നീട് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഓക്കെ, കോൾ വെയിറ്റിങ്ങിലാണ്, പിന്നീട് വേണമെങ്കിൽ ഒന്നുകൂടെ ശ്രമിച്ചു നോക്കിക്കോളൂ.
Okay okay, thank you sir.
Okay, എന്തായാലും കൊല്ലത്ത് നിന്ന് പിന്നെ അരുണാപ്പിൻ്റെ ഫാദറാണ് വിളിച്ചത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ 1 7 എന്ന രണ്ട് എനർജിയുടെ കൂടിച്ചേരലാണ്. പക്ഷേ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു പേരും വേണം. അപ്പോൾ പേരിപ്പോൾ ഉള്ളത് ഒരു എബോ ആവറേജ് ആയിട്ടുള്ള പേരാണ്, വലിയ ദോഷമില്ല. അങ്ങനെയാണെങ്കിലേ മാറ്റണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു വളരെ മോശമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പറയാറുണ്ട്.